വസ്ത്രാലയം പട്ടാണ്ടി റോഡ് കുന്നംകുളം ഗുരുവായൂർ റോഡ് നിയർ റോയൽ ഹോസ്പിറ്റൽ കുന്നംകുളം മറാട്ട സാമ്രാജ്യത്തിന്റെ രാജാവായ ഛത്രപതി ശിവജി മഹാരാജിന്റെ ജയന്തി എരുമപ്പെട്ടി മുരിങ്ങത്തെ ആഘോഷിച്ചു തൃശൂർ മറാട്ട ഗോൾഡ് ആൻഡ് സിൽവർ റിഫൈനറി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ആഘോഷം നടത്തിയത് श्रीपति अष्टावधान മുരിങ്ങത്തേരി സെന്ററിൽ സ്ഥാപിച്ചിട്ടുള്ള ശിവജി മഹാരാജന്റെ അർത്ഥകായ പ്രതിമയിൽ പുഷ്പഹാരവും പുഷ്പങ്ങളും സമർപ്പിച്ച് ആരതി ഒഴിഞ്ഞ് പൂജ നടത്തി ആഘോഷ ചടങ്ങുകളുടെ ഉദ്ഘാടനം ജോയിന്റ് സെക്രട്ടറി സന്തോഷ് പവാർ നിർവഹിച്ചു അഡ്വക്കേറ്റ് വി പി മഹേശ്വരൻ മുഖ്യപ്രഭാഷണം നടത്തി ദന്തന്നാൽ തടേ ഭാസ്കർ ഗോയ്കോട്ട് രാഹുൽ പാടി നാഥ കോറത്ത് ധനഞ്ജയ് മാളി കുമാർ സേട്ട് യുവരാജ് മൂളി എന്നിവർ നേതൃത്വം നൽകി